കോഴിക്കോട് ചേവരമ്പലത്ത് വീട്ടിൽ നിന്നും 45 പവൻ സ്വർണം കവർന്നതായി ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് ഇന്ന് പുലർച്ചെ 1:45 കൂടി ഒരാൾ ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഡോക്ടർ ഗായത്രി എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയാണ് ഇവിടെ താമസിക്കുന്നത്. അവർ ഈ തിരുവനന്തപുരത്തേക്ക് പോയ സമയത്താണ്, കഴിഞ്ഞ ഈ മാസം 11-ാം തീയതിയാണ് ഇവർ തിരുവനന്തപുരത്ത് പോകുന്നത്. അവിടെ നിന്നും തിരിച്ചെത്തിയ സമയത്താണ് ഈ സ്വർണം നഷ്ടപ്പെട്ടതായിട്ട് ഇവർക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഗായത്രി ഡോക്ടർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ്, എത്ര പവനാണ് നഷ്ടപ്പെട്ടത്?
ആൾമോസ്റ്റ് നിങ്ങൾ പറഞ്ഞ പോലെ 45 പവനാണ്. കറക്റ്റ് അല്ല, അപ്രോക്സിമേറ്റ് 45 പവനോളം ഉണ്ടായിരുന്നു. മോളുടെ എൻ്റെതും കൂടെ ആയിരുന്നു. എല്ലാം ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോഴാണിത് ലോക്ക് തുറന്ന് കിടക്കുന്നത് കണ്ടത്. ഞങ്ങളങ്ങനെ ഒരിടത്തും പോകാറില്ല. ഇങ്ങനെ ഒരു മരണമായത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് പോകേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ തന്നെയാണ് എല്ലായ്പ്പോഴും. അങ്ങനെ ഇവിടെ വന്ന് ലോക്ക് തുറന്നിരിക്കുന്നത് കണ്ട് റെസിഡൻസി ആൾക്കാരെ വിളിച്ചു. അവരും കൊണ്ട് വന്നിട്ട് തന്നെ പോലീസിനെ അറിയിച്ചിട്ട് അവിടെ അവരും കൂടെ ചേർന്നിട്ടാണ് അകത്ത് പോയി നോക്കിയപ്പോൾ ഒരു ജ്വല്ലറി ബോക്സിൽ വെച്ചിരുന്ന ജ്വല്ലറീസ് ഫുൾ എടുത്തതാണ്. അല്ലാതെ വേറെ ഒന്നും. പിന്നെ ഒരു ക്യാഷ് ഉണ്ടായിരുന്നു, ക്യാഷ് എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. അത്രയും തന്നെയാണ് എടുത്തിട്ടുള്ളത്. ജ്വല്ലറി ബോക്സ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
CCTV കിട്ടിയില്ലേ ദൃശ്യങ്ങൾ?
CCTVയിൽ ഇന്ന് രാവിലെ 1:50-നാണ് അത് കണ്ടിരിക്കുന്നത്. അത് ഇന്ന് വരെ നേരത്തെ വരെ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ അയാൾ തന്നെയാണെന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. അയാൾ വന്ന് 2:20 വരെയും ആ ഡോറിൻ്റെ അവിടെ വന്ന് ഇരിക്കുന്ന പോലെയൊക്കെയുള്ള വിഷ്വൽസ് ഉണ്ട്. അപ്പോൾ ആൾ തന്നെയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ആളുടെ കിട്ടണം.
പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
എല്ലാ അന്വേഷണം ആരംഭിച്ചിട്ട് ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോവും മറ്റേ ഡോഗ് സ്ക്വാഡ് അവരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എല്ലാം തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഞങ്ങളതുകൊണ്ട് ഇത്രയും നേരം അവരുമായിട്ട് സഹകരിക്കുകയായിരുന്നു. എന്തായാലും പെട്ടെന്ന് അവരെ പിടിക്കട്ടെ.
എന്തായാലും വലിയ മോഷണം തന്നെയാണ് നടന്നിട്ടുള്ളത്. 45 പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ചില തുക പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ അയൽവാസികളായിട്ടുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
ഞങ്ങളൊരു വരുന്ന സമയത്ത് തന്നെ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഒരു 11 മണിയാകുമ്പം അറിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വന്ന് നോക്കി. അപ്പം പോലീസുകാരൊക്കെ എത്തിയില്ല അന്നേരം. അപ്പം പിന്നെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ എത്തിക്കണം. അപ്പോൾ എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കി.
നേരത്തെ ഈ സമീപത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു?
ഇല്ലില്ല, ഇതുവരെ ഉണ്ടായില്ല. ഞാൻ ഒരു 35 വർഷമായി ഇപ്പോൾ ഇവിടെ ആയിട്ട് വീടിൻ്റെ അടുത്ത് താമസിക്കുന്നത്. പിന്നെ ഞാൻ റെസിഡൻറ്റ് അസോസിയേഷൻ്റെ കമ്മിറ്റിയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് കാര്യം ഉണ്ടെങ്കിൽ അന്വേഷിക്കും, ഇവിടെയൊക്കെ നോക്കും, വീട് പൂട്ടി പോകുമ്പോഴൊക്കെ നോക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ എവിടെ നിന്നുണ്ടോ. പക്ഷേ ഇതുവരെ അങ്ങനെ. ഇപ്പോൾ അടുത്തൊരു സംഭവം ഉണ്ടായി രണ്ടാഴ്ച മുന്നേ. ഇതേമാതിരി തന്നെ അവിടെ ഒരു വീട്ടിൽ പിന്നെ ഒരാൾ പിന്നെ അത് ഓടിപ്പോയിക്കണ്. പിന്നെ രണ്ട് ഫോട്ടോ നോക്കുന്ന സമയത്ത് ഒരു സാദൃശ്യമുണ്ട്, സാമ്യമുണ്ട് നോക്കുമ്പോൾ രണ്ടും. പിന്നെ എന്താണെന്നുള്ള ആ അന്വേഷണമൊക്കെ ആയിട്ട് റിപ്പോർട്ടൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ മോഷണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഡോഗ് സ്ക്വാഡും അതുപോലെ ഫിംഗർ പ്രിന്റും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ മോഷ്ടാവിനെ പിടികൂടുകയും അതോടൊപ്പം തന്നെ ഇവരുടെ മോഷ്ടിച്ച സ്വർണ്ണമടക്കം ഇവരുടെ ആഭരണങ്ങളും അതുപോലെ പണവും തിരിച്ചു ലഭിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ഡോക്ടറുടെ കുടുംബവും പറയുന്നത്. ക്യാമറമാൻ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ 1, കോഴിക്കോട്.